ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ.
Malakhakoottam dot com.
കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? Malakhakoottam dot com എന്നീ സ്വർഗത്തിലേക്ക് ഇന്ന് വന്ന എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Malakhakoottam dot com.
അപ്പൊ ഇന്ന് ഈശോയോടൊപ്പം മാലാഖയെ പോലെ അടിച്ചു പൊളിക്കല്ലേ? Are you ready? അപ്പൊ ചേട്ടായി രണ്ട് ആക്ഷൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഈശോയ്ക്ക് ഒരു ഹലോ പറയാൻ പോവാണ്. ഹലോ ജീസസ് എന്ന് ചേട്ടായി പറയും. അപ്പൊ നിങ്ങൾ പറയണെന്ന് ഓക്കെ, ഞാൻ ഇങ്ങനെ പറയും ഹലോ ജീസസ്. എല്ലാവരും ചെയ്തേ.
Hello Jesus.
അടുത്തൊരു ആക്ഷൻ നോക്കിയേ, ഹായ് ജീസസ്.
Hi Jesus.
രണ്ട് ആക്ഷനാണ്. ഹലോ ജീസസ് ചെയ്തേ, hi Jesus.
Hello Jesus. Hi Jesus.
Are you ready?
Yes.
Hello Jesus, hi Jesus,
Hi Jesus. Hello Jesus.
hello hi Jesus.
Hi hello Jesus.
Very good, very good. നിങ്ങൾ നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്തു. അപ്പൊ ഇന്ന് മാലാഖമാരെ പോലെ നമ്മൾ ഇവിടെ സ്തുതി പാടാൻ പോവാണ്. വെളിപാട് പുസ്തകം പത്തൊൻപത് ആറിൽ ഇങ്ങനെ പറയാണ്, സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം കേട്ടു. എന്ത് സ്വരാന്നറിയാമോ? മാലാഖമാര് ഹല്ലേലൂയ പറയുന്ന സ്വരം. മാലാഖമാർ ഇങ്ങനെ ഹല്ലേലൂയ പറയാണ്, ചിറകൊക്കെ വീശി. അപ്പോ യേശുവിന്റെ ശിഷ്യനായ യോഹന്നാൻ ശ്ലീഹ പാത്മോസ് എന്ന ദ്വീപിൽ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് ഈശോ ദർശനം കാണിച്ചു കൊടുക്കണം, മാലാഖമാരുടെ ആരാധന. മാലാഖമാര് ചിറകൊക്കെ വീശി, നിങ്ങൾക്ക് ചിറകില്ലെന്നേ ഉള്ളൂ അല്ലേ? മാലാഖമാരെ പോലെ നമ്മളും പാടാൻ പോവാണ്. അപ്പൊ മാലാഖമാര് പാടിയ ശബ്ദത്തെക്കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: വലിയ ജനക്കൂട്ടത്തിൻ്റെയും പെരുവെള്ളത്തിൻ്റെയും ഗംഭീരമായ ഇടിമുഴക്കം പോലെ. എങ്ങനെയാണ്? ഗംഭീരമായ
ഇടിമുഴക്കം പോലെ.
അപ്പൊ അത്ര എനർജി നമുക്ക് ഇവിടെ ഫീൽ ചെയ്യിക്കണം. Okay, are you ready?
Yes.
അപ്പോ Malakhakoottam dot കോമിലെ ആദ്യത്തെ സെഗ്മെന്റിലേക്ക്, ഈശോയ്ക്ക് സ്തുതി പാടാം എന്നുള്ള സെഗ്മെന്റിലേക്ക് നമ്മൾ പ്രവേശിക്കാം. ഈശോയ്ക്ക്
സ്തുതി പാടാം.
Are you ready?
Yes!
എന്നാ ചേട്ടായി ഒരു പാട്ട് പഠിക്കാൻ പോവാണ് നമ്മള്. സെവറ ചേട്ടായി നമുക്ക് ബാക്കിംഗ് ഒക്കെ ഇട്ട് തരും. നമുക്കൊരു പാട്ട് പഠിക്കാം.
പഠിക്കാം.
The love of Jesus, sweet and wonderful. The love of Jesus, sweet and wonderful. The love of Jesus, sweet and wonderful. Oh, oh, wonderful love. ചേട്ടൻ്റെ കൂടെ ഒന്ന് പാടി നോക്കിയേ. The love of Jesus, sweet, the love
Jesus, sweet and wonderful, the love of Jesus, sweet and wonderful, the love of Jesus, sweet and wonderful, oh oh, wonderful love.
sweet and wonderful. The love of Jesus, sweet and wonderful. Oh, oh. Once again. Oh.
Oh oh, wonderful love.
അടുത്ത വരി. Higher than the sky, deeper than the ocean, wider than the universe. Oh, oh, wonderful love. Come on everybody. Oh, oh.
Wonderful love.
ഒന്നിച്ച് പാടിക്കേ. Higher than sky. High. Good.
Than the sky, deeper than the ocean, wider than the universe.
Super. Wider.
Oh, oh, wonderful love.
Once again. Oh, oh.
Oh, wonderful love.
അടിപൊളി, അടിപൊളി. നന്നായിട്ട് നിങ്ങൾക്ക് നല്ലൊരു കൈയടി തരാണ് കേട്ടോ. ഞങ്ങളെ നിങ്ങൾ നല്ല എനർജിയിലാണ് പാടുന്നത്. അപ്പോൾ ഒരു സ്റ്റെപ്പും കൂടി ഇട്ടാലോ നമുക്ക്? ഇതൊക്കെ ചേട്ടാ ഒരു സ്റ്റെപ്പ് പറഞ്ഞുതരാം. The love of Jesus ചെയ്തേ.
The love of Jesus,
Sweet and wonderful.
sweet and wonderful.
The love of Jesus,
The love of Jesus,
sweet and wonderful.
sweet and wonderful.
The love of Jesus,
The love of Jesus,
sweet and wonderful.
sweet and wonderful.
Oh, oh, wonderful love.
Oh, oh, wonderful love.
Higher than the sky. ചെയ്തേ.
Higher than the sky,
Deeper, deeper than, wider, wide,
than the ocean, wider than the universe. Oh, oh, wonderful.
wonderful love. Once again. Oh,
Oh, oh, wonderful love.
okay. പാട്ട് പഠിച്ചു. പക്ഷെ ഇപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. കുറച്ചും കൂടി മാലാഖമാരെ പോലെ സൂപ്പർ ആക്കാം. ചിലര് ഈശോ കുരിശിൽ കിടക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ കുരിശ് കുരിശൊക്കെ ഒടിഞ്ഞ് തൂങ്ങി ഇങ്ങനെയൊക്കെ. ഇപ്പൊ ഇത്രയും കൂടി നന്നായിട്ട് മാലാഖമാരെ പോലെ ചെയ്യണം. വേണ്ടേ? ഓ ഓ എന്നൊക്കെ പറഞ്ഞു ചെയ്തേ. ഓ ഓ. ആ സൂപ്പർ സൂപ്പർ. അപ്പൊ നമ്മള് ഈ ഒരു ആക്ഷൻ നമ്മള് സെവർ ചേട്ടായി അതിന് മ്യൂസിക് ഇട്ട് തരും. നമുക്കൊന്ന് മാലാഖയെ പോലെ ഈശോയുടെ അടുത്ത് കളിച്ചാലോ?
കളിക്കാം.
ചാടി എണീറ്റോ, ചാടി എണീറ്റോ, സ്പീഡ് റെഡി, ക്ലാപ്പ്, കമോ. നല്ല ചിരിച്ച് സന്തോഷിച്ച്.
The love of Jesus, sweet, the love of sweet, the love of sweet, oh, oh, wonderful love. Once again, ഒന്നുകൂടെ ചെയ്തേ. The love of love of sweet and one love. Once again, oh, oh. കൈയടിച്ചേ, കൈയടിച്ചേ, come on. Higher than the sky, higher than the sky, deeper than the ocean, wider than the universe. Oh, oh, wonderful love. Once again, oh, higher than the sky, higher the sky, deeper, wide, wonderful love. Come on, everybody. The love of Jesus, the love of sweet and love, sweet, good love of Jesus, sweet, oh, oh, wonderful love. Once again.
Wonderful love.
കൈയടിച്ചേ, super, നന്നായിട്ട് ചെയ്തു. അടുത്ത ആൾക്ക് ഷേക്കിൻ്റെ കൊടുത്ത്, അടുത്തിരിക്കുന്ന മാലാഖയ്ക്ക് ഷേക്കിൻ്റെ കൊടുത്ത് എന്നിട്ട് പറഞ്ഞേ, മാലാഖ നന്നായി ചെയ്തു എന്ന് പറഞ്ഞേ.
മാലാഖ നന്നായിട്ട് ചെയ്തു.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. അപ്പൊ ഈശോയ്ക്ക് സ്തുതി പാടാനുള്ള സെഗ്മെന്റ് അടിപൊളിയാക്കി. ഇനി അടുത്ത സെഗ്മെന്റിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ സെഗ്മെന്റിൽ നമ്മൾ ഈശോയുടെ വചനം ഭക്ഷിക്കാൻ പോവാണ്. രണ്ടാമത്തെ സെഗ്മെന്റ് വചനം ഭക്ഷിക്കാം. എന്താണോ?
വചനം ഭക്ഷിക്കാം.
ആത്മീയ മനുഷ്യന് ആരോഗ്യം വേണം, കപ്പാസിറ്റി വേണം, വേണ്ടേ? തളർന്നു തുടങ്ങി. ചിലരുടെ ശരീരം നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ തടിമിടുക്കായിട്ടിരിക്കും. പക്ഷെ ആത്മാവാണെങ്കിലോ ഉണങ്ങി തൂങ്ങി. കാരണം ആത്മാവിനുള്ള ഭക്ഷണമില്ല, വചനമില്ല, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾ വചനം ഭക്ഷിക്കാൻ പോവാണ്. ചേട്ടായി ഒരു ക്ലാപ്പ് നിങ്ങളെ പഠിപ്പിക്കാം. ഏ വചനം ഭക്ഷിക്കാൻ സെഗ്മെന്റിലേക്ക് കടക്കുമ്പോൾ ടോമി ചേട്ടൻ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, കഥയിലൂടെ വചനം പറഞ്ഞു തരും. അപ്പൊ ഈ ക്ലാപ്പ് ഏഞ്ചൽ ക്ലാപ്പ് എന്നാണ് പറയുക. എന്ത് ക്ലാപ്പാണ്?
Angel clap.
Okay, ഇങ്ങനെ ഹാ ചെയ്തേ, ലേ ലൂയ. ഇങ്ങനെ കൈയടിച്ച് ഇങ്ങനെ ലൂയ. ഓക്കെ, മാലാഖയെ പോലെ ചിറക് വീശി ഇങ്ങനെ നിൽക്കണം. ഓക്കെ, റെഡി? ഒന്നുകൂടെ. ഹാ ലേ ലൂയ. ഓക്കെ, ക്ലാപ്പ് അടിച്ചോ. Angel clap go. Hallelujah. Once again. Hallelujah.
Hallelujah.
ഈശോയുടെ കുഞ്ഞുമക്കളെ,
എന്തോ?
ഈശോയുടെ കുഞ്ഞുമക്കളെ,
എന്തോ?
are you happy?
Yes.
Okay, നിങ്ങൾ ഈശോയുടെ സ്വന്തമാണ്, ഈശോയുടെ ചക്കരകളാണ്, ഈശോയുടെ മുത്തുകളാണ്. Do you believe this?
Yes.
ആ, കണ്ടാലും എത്ര വലിയ സ്നേഹ ഈശോ നമ്മോട് കാണിച്ചത്. യോഹന്നാൻ ശ്ലീഹ പറയാ, നാം ദൈവമക്കളെന്ന് വിളിക്കുന്നു, വിളിക്കപ്പെടുന്നു. അങ്ങനെയാണ് സത്യത്തിൽ. സത്യത്തിൽ നമ്മൾ ഈശോയുടെ മക്കളാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്. ചോദി ഉത്തരം പറയോ? ഓക്കെ, ചോദ്യം വളരെ സിമ്പിളാണ്, എല്ലാവരും ഉത്തരം പറയണം. നിങ്ങളുടെ പപ്പയ്ക്കും മമ്മിക്കും നിങ്ങളെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. അതെന്താ? ഒരു ഐഡിയ ഉണ്ട് ഫ്യൂച്ചർ ലൈഫിനെ പറ്റി. ഞാൻ എന്തായി തീരണം എന്ന് നിങ്ങളുടെ പപ്പയും മമ്മിയും എന്നെങ്കിലും ആ പ്ലാൻ നിങ്ങളുമായിട്ട് പ്രാർത്ഥനയിലോ എപ്പോഴെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ? അതെന്താ?
Doctor.
Doctor, then
Engineer.
വേറെ സിസ്റ്റർ, അച്ഛൻ, അങ്ങനെ ആരെങ്കിലും? Police, very good, I salute you police. Soldier, I again salute, very good. Nurse, അടിപൊളി. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ പപ്പയ്ക്കും നമ്മുടെ മമ്മിക്കും നമ്മൾ nurse, police, engineer, doctor, military officer, I A S, I P S അങ്ങനെയൊക്കെ ആകണം എന്ന് താല്പര്യമുണ്ട്. കാരണം അവർക്ക് നമ്മളോട് ഒരു കരുതലുണ്ട്, ഒരു സ്നേഹമുണ്ട്, സ്വീറ്റ് ആൻഡ് വണ്ടർഫുൾ സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് അവർ നമ്മളെ, നമ്മുടെ പപ്പയും മമ്മിയും ഒന്നും ഒരിക്കലും ആഗ്രഹിക്കില്ല അവനെ നല്ലൊരു തെങ്ങേറ്റക്കാരനാക്കണം എന്നൊന്നും ഒരു പപ്പയും മമ്മിയും ഇപ്പം ആഗ്രഹിക്കില്ല. നല്ല പൊസിഷനിൽ വരണം. അങ്ങനെയാണ് നമ്മുടെ പപ്പയും മമ്മിക്കും ആഗ്രഹമെങ്കിൽ നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരിക. നമ്മുടെ സ്വർഗീയ അപ്പച്ചന് നമ്മെക്കുറിച്ചുള്ള പ്ലാൻ എന്തായിരിക്കും? ആൻസർ ടു my. ഇങ്ങനെയെങ്കിൽ നമ്മുടെ അപ്പച്ചനും അമ്മയ്ക്കും, നമ്മുടെ അപ്പച്ചനും അമ്മയും എന്ന് വെച്ചാൽ നമ്മളെ ഈ ഭൂമിയിൽ വളർത്താൻ വേണ്ടി ഈശോ ഏൽപ്പിച്ച രണ്ട് വ്യക്തികളാണ്. They are not real parents.
അവർ നമ്മുടെ ശരിക്കുമുള്ള അപ്പനും അമ്മയല്ല, നമ്മുടെ ഈശോയാണ് നമ്മുടെ അപ്പൻ. നമ്മുടെ ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചുള്ള പ്ലാൻ എന്താണ്? ആൻസർ
വിശുദ്ധിയിൽ വളരണം.
Then ആർക്ക് പറയാം?
നന്മയിൽ വളരണം.
Very good. വിശുദ്ധിയിൽ വളരണം, നന്മയിൽ വരണം. കൈയടിച്ചേ. ഇനി ആർക്കാ പറയാൻ പറ്റുക?
സ്വർഗത്തിൽ പോണം.
സ്വർഗത്തിൽ നമ്മളെ കൊണ്ടുപോകണോന്നാ ഈശോയ്ക്കുള്ള നമ്മളെ കുറിച്ചുള്ള പദ്ധതി. Then ആരെ പറയും?
ദൈവഭക്തിയിൽ വളരണം.
ദൈവഭക്തിയിൽ നമ്മൾ വളരണോന്നാ ഈശോയ്ക്ക് നമ്മളെ കുറിച്ചുള്ള കാഴ്ചപ്പാട്. Then ആർക്ക് പറയാം?
മറ്റുള്ളവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കണം.
ആ മറ്റുള്ളവർക്കുള്ള ഒരു ഗൈഡിങ് സ്റ്റാറായി നീ തീരണം. നീ ഒരു ലീഡറായിട്ട് മറ്റുള്ളവരെ നയിക്കുന്നവനായിട്ട് ഈശോയെ പോലെ ആയിത്തീരണം. ഫാന്റാസ്റ്റിക്. ഒരു കൈയടി കൊടുത്തേ. ഇനി ആർക്കാ പറയാൻ പറ്റുക? ഇനി ആർക്ക് പറയാം?
ദൈവഭയത്തിൽ വളരണം.
ദൈവഭയത്തിൽ, ദൈവത്തോടുള്ള ഒരു ഭയത്തിൽ നമ്മൾ വളർന്ന് നല്ല കുഞ്ഞുങ്ങളായി തീരണം. Very good. ആർക്ക് പറയാ ഇനി? ഇനി ആർക്ക് പറയാം?
മാതാപിതാക്കളെ ബഹുമാനിക്കണം.
ആ മാതാവിനെയും പിതാവിനെയും ബഹുമാനിച്ച് അടിപൊളിയായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കണം. Very good answer. ഇനി ആർക്കാ പറയാൻ പറ്റുക?
വിശുദ്ധിയിൽ വളരണം.
വിശുദ്ധിയിൽ. Blessed are the pure in heart, they shall see God. ദൈവത്തെ കാണാൻ വേണ്ടിയിട്ട് വളരേണ്ട ടെക്നിക്കാണ് അവൻ പറഞ്ഞത്. ഹൃദയവിശുദ്ധിയിൽ നമ്മൾ വളരണം. അപ്പൊ ദൈവത്തിനെ നമുക്ക് പെട്ടെന്ന് കണ്ട് ഈശോയുടെ കൂടെ ആയിത്തീരാൻ പറ്റും. ഇനി ആർക്കെങ്കിലും പറയണമെന്നുണ്ടോ? ആർക്കെങ്കിലും പറയണമെന്നുണ്ടോ? എല്ലാ ആൻസറും ശരിയാ. പക്ഷെ ബൈബിൾ എന്താ പറയണേന്ന് ഞാൻ നോക്കാം. First Thessalonians chapter five word sixteen onwards. തെസലോനിയക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാറ് മുതലുള്ള വചനങ്ങളാണ്. നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളായി തീരണം. ഇതാണ് ഈശോയുടെ ഫസ്റ്റ് പ്രയോറിറ്റി പ്ലാൻ. നിങ്ങൾ എന്തൊക്കെ ആയാലും you can become a doctor, നിങ്ങൾക്കൊരു എഞ്ചിനീയർ ആവാം, നേഴ്സാവാം, അച്ഛനാവാം, മിലിറ്ററി ഓഫീസർ ആവാം, എന്ത് തന്നെ ആയാലും എൻ്റെ ഈശോയെ എല്ലാ വസ്തുക്കളെക്കാളും ഉപരിയായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നെപ്പോഴും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞായിട്ട് നീ മരണം വരെ ജീവിക്കണം. മരിക്കണ നേരത്തും ഈശോ മറിയ ഔസേപ്പേ എന്ന് ചൊല്ലി മനോഹരമായിട്ട് ഈ പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളായി തരണം. പ്രേ കണ്ടിന്യൂസ്ലി. അതാണ് ഈശോയുടെ ഒരു കാര്യം നിങ്ങളെക്കുറിച്ചുള്ളത്. മനസ്സിലായോ?
മനസ്സിലായി.
ആ രണ്ടാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് give thanks in all circumstance. ഏത് സാഹചര്യത്തിൽ പോയാലും, നിങ്ങൾ തോറ്റുപോയാലും, നിങ്ങളുടെ മാർക്ക് കുറഞ്ഞാലും, എ പ്ലസ് പോയാലും, പ്ലസ് വൺ അഡ്മിഷൻ കിട്ടിയില്ലേലും, നിങ്ങളെ സ്കൂള് പൊട്ടയാണെങ്കിലും, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മോശം സംഭവിച്ചാലും എപ്പോഴും ദൈവമേ നന്ദിയുണ്ട് കേട്ടാ, എനിക്കിങ്ങനെ ഒരു സ്കൂള് തന്നതിന് നന്ദിയുണ്ട് കേട്ടാ, എനിക്കിങ്ങനെ ഒരു മാർക്ക് തന്നതിന് നന്ദിയുണ്ട് കേട്ടാ, എനിക്ക് ഇത്രയൊക്കെ കുറച്ച് മാർക്ക് അതിനും നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നന്ദിയുള്ള കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കണമെന്നാണ് ഈശോയുടെ ആഗ്രഹം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ജീവിക്കണമെന്നാ നിങ്ങളുടെ ഈശോയ്ക്ക് നിങ്ങളെക്കുറിച്ചുള്ള പ്ലാൻ, പദ്ധതി, ബ്ലൂ പ്രിൻ്റ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്താ പറ്റുകയെന്നറിയോ? നന്ദി എപ്പോഴും പറയുന്ന കുഞ്ഞുങ്ങൾക്കും എപ്പോഴും പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ജീവിതത്തിൽ കിട്ടുന്നത് എപ്പോഴും സന്തോഷമായിരിക്കും. അവരുടെ ജീവിതം എപ്പോഴും അവർക്ക് നിരാശ, ഡിപ്രഷൻ, ഒരു വിധ അസുഖം ഉണ്ടാവില്ല. സന്തോഷം ഉണ്ടെങ്കിൽ വിശപ്പുണ്ടാവും, സന്തോഷം ഉണ്ടെങ്കിൽ ഉറക്കമുണ്ടാവും, സന്തോഷം ഉണ്ടെങ്കിൽ സൗന്ദര്യം ഉണ്ടാവും. നിങ്ങൾക്കറിയോ the secret of beauty? സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഉള്ളിലെ സന്തോഷ. അത് എക്സ്പ്രസ് ചെയ്യും മുഖത്ത്. Are you with me? Okay. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ആ ബൈബിൾ പറയും, നിങ്ങളെല്ലായ്പ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും നന്ദി പറയുവിൻ. ഇതാണ് നിന്നെക്കുറിച്ചുള്ള ഈശോയുടെ പ്ലാൻ. നീ എന്തൊക്കെ ആയാലും നിന്റെ സന്തോഷം മുഖത്തുനിന്ന് മാറാൻ പാടില്ല. അത് മാറാതിരിക്കണമെങ്കിൽ നന്ദിയുള്ള കുഞ്ഞായിരിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന കുഞ്ഞായിരിക്കണം. മനസ്സിലായോ?
മനസ്സിലായി.
ഒന്ന് കണ്ണടച്ച് കൈകൂപ്പിക്കേ. എൻ്റെ ഈശോയെ, എല്ലാവരും ഒന്ന് ഏറ്റു പറഞ്ഞേ, എൻ്റെ ഈശോയെ,
എൻ്റെ ഈശോയെ,
എൻ്റെ ജീവിതത്തെ ഓർത്ത്
എൻ്റെ ജീവിതത്തെ ഓർത്ത്
ഞാൻ നന്ദി പറയുന്നു.
ഞാൻ നന്ദി പറയുന്നു.
ഈശോയെ, എപ്പോഴും ഞാൻ നിന്നോട് പ്രാർത്ഥിക്കും.
ഈശോയെ, എപ്പോഴും ഞാൻ നിന്നോട് പ്രാർത്ഥിക്കും.
You will be my best friend.
You will be my best friend.
Thank you Jesus.
Thank you Jesus.
Praise you Jesus.
Praise you Jesus.
Help me to be happy.
Help me to be happy.
Always.
Always.
എപ്പോഴും സന്തോഷിച്ച്
എപ്പോഴും സന്തോഷിച്ച് ജീവിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
ജീവിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ സന്തോഷം നീയാണല്ലോ.
എന്റെ സന്തോഷം നീയാണല്ലോ.
Thank you Jesus.
Thank you Jesus.
Malakhakoottam dot com.
ഈശോയുടെ കൂട്ടുകാരെ,
എന്തോ
ടോമി ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എന്തിനെ കുറിച്ചാണ് നമ്മൾ ഈ സമയത്ത് കേട്ടത്?
ദൈവഭക്തിയിൽ വളരുവാനും
ദൈവത്തിന്റെ
ദൈവത്തിനുള്ള പ്ലാൻ.
അപ്പൊ നമ്മളെക്കുറിച്ച് ഇതിൻ്റെയൊക്കെ ഒരു കൺക്ലൂഷൻ, ടോട്ടലി നമ്മളെക്കുറിച്ച് ദൈവത്തിന് ശുഭമായ പദ്ധതിയുണ്ട് അല്ലേ? നമ്മളെക്കുറിച്ചൊക്കെ പദ്ധതിയുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ നന്നായിട്ട് പഠിക്കണം, ഫസ്റ്റ് ആവണം അല്ലേ? ഒരു കാര്യം ചെയ്യുമ്പോൾ മത്സരിക്കാൻ നിൽക്കുമ്പോൾ ഫസ്റ്റ് ആവണം, അങ്ങനെ എല്ലാത്തിലും ഫസ്റ്റ് ആവണം എന്നൊരു ആഗ്രഹം നമുക്കുണ്ട് അല്ലേ? അതോടൊപ്പം ഞാൻ ബെസ്റ്റ് ആവണം എന്ന് കൂടി ചിന്തിക്കണം. എന്താണ്
ബെസ്റ്റ് ആവണമെന്നും.
അല്ലേ? എല്ലാത്തിലും ട്രോഫിയൊക്കെ മേടിക്കും, പഠനത്തിൽ മാർക്ക് മേടിക്കും. പക്ഷെ പപ്പേനും അമ്മേനും അനുസരിച്ചില്ലെങ്കിലോ നമ്മൾ ബെസ്റ്റായോ?
ഇല്ല.
അല്ലേ? അപ്പൊ പോയില്ലേ? അപ്പൊ നമ്മൾ ഫസ്റ്റ് മേടിക്കുന്നതോടൊപ്പം ബെസ്റ്റ് ആവണം. ഫസ്റ്റ് മേടിക്കണ്ടെന്നല്ല ചേട്ടായി പറയുന്നത്. പഠനത്തിൽ ഫസ്റ്റ് മേടിക്കാം, സ്പോർട്സിൽ ഫസ്റ്റ് മേടിക്കാം, അല്ലെങ്കിൽ കായിക മേഖലയിൽ നിങ്ങൾക്ക് കഴിവ് തെളിയിക്കാം. ഇതിലൊക്കെ നിങ്ങൾ ഫസ്റ്റ് അടിച്ചാലും നിങ്ങൾ ബെസ്റ്റായില്ലെങ്കിൽ അത് കഴിയുമ്പോൾ എല്ലാവരും മറക്കും അല്ലേ? ബെസ്റ്റായ ആൾക്കാരെയാണ് എന്നും ഓർത്തിരിക്കണേ അല്ലേ? അങ്ങനെയാണോ?
അങ്ങനെയാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബെസ്റ്റ് ആവണം. ഫസ്റ്റ് ആകും വേണം, ബെസ്റ്റ് ആവണം. അതിനൊരു വാക്ക് ചേട്ടൻ പറയാം, ഫസ്റ്റ് ആയാൽ മാത്രം പോരാ, ബെസ്റ്റ് ആകും വേണം. പറഞ്ഞേ,
ഫസ്റ്റായ മാത്രം പോരാ, ബെസ്റ്റ് ആവണം.
ബെസ്റ്റ് ആവുകയും വേണം.
Are you ready? അപ്പോൾ Malakhakoottam dot കോമിലെ മൂന്നാമത്തെ സെഗ്മെന്റിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മൂന്നാമത്തെ സെഗ്മെന്റ് ആണ് വിശുദ്ധരെ പരിചയപ്പെടാം. ഇന്ന് വിശുദ്ധരെ പരിചയപ്പെടാനായിട്ട് പരിചയപ്പെടുത്താനായിട്ട് ഒരുങ്ങി വന്നിട്ടുള്ളവർ പെട്ടെന്ന് വരണം. ഇന്ന് വിശുദ്ധരെ പരിചയപ്പെടുത്താൻ ആരാ വരുന്നേ? ആരാ വരുന്നേ? മോളുണ്ട്, പിന്നെ ആരാ? മിടുക്കൻ നീയുണ്ട്. ആ, അപ്പോൾ വേഗം വാ സ്റ്റേജിലേക്ക്. ഒരു കൈയടി കൊടുത്തേ. ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ, വിശുദ്ധരെ കുറിച്ച് കേൾക്കാൻ പോവാണ്. മോൻ്റെ പേര് പറഞ്ഞേ, എവിടെന്നാ വരുന്നത്?
Aaron Dijo, Sacred Heart Church Thiruthekunnu.
Okay, ഏത് വിശുദ്ധനെ കുറിച്ചെന്ന് പറയുന്നേ?
Mister John Maria Vianney.
Okay, അപ്പൊ നമുക്ക് വളരെ ശ്രദ്ധയോടെ കേൾക്കാം. വിശുദ്ധ ജോൺ മരിയ വിയാനിയെ കുറിച്ചാണ് ആരോൺ ഡിജോ പറയാൻ പോകുന്നത്. Okay, listen.
ഞാൻ വിശുദ്ധ ജോൺ മരിയ വിയാനി ഫ്രാൻസിലെ പ്രകൃതിരമണീയമായ ഡാർഡെല്ലി എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ജനനം. മാത്യു വിയാനിയുടെയും മരിയയുടെയും നാലാമത്തെ മകനായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മെയ് എട്ടിന് ഞാൻ ജനിച്ചു. ഫ്രഞ്ച് വിപ്ലവകാലത്ത് മതപരമായ വിദ്യാലയങ്ങളും ദേവാലയങ്ങളും അടയ്ക്കപ്പെട്ടിരുന്ന കാലഘട്ടമായിരുന്നു എൻ്റെ ബാല്യവും യൗവനവും കടന്നുപോയത്. പത്തൊമ്പതാം വയസ്സിൽ ഞാൻ എൻ്റെ സെമിനാരി പഠനം ആരംഭിച്ചു. സെമിനാരി പ്രവേശനം എന്നിൽ വളരെയേറെ ആനന്ദവും സന്തോഷവും ഉളവാക്കി. ഞാൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും കഠിനമായി അധ്വാനിക്കുകയും ചെയ്തു. എന്നാൽ പഠനരംഗത്ത് ഞാൻ വളരെ പിന്നോട്ടായിരുന്നു. പണ്ഡിതനേക്കാൾ ഭക്തനായ വൈദികനാണ് സഭയ്ക്ക് ആവശ്യം എന്നതുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ദൈവം എന്നെ ഒരു വൈദികനായി ഉയർത്തി. കുമ്പസാരവും കുർബാനയും ഒന്നുമില്ലാതെ നടന്ന ആൾസിലെ ജനങ്ങളെ എനിക്ക് ദൈവത്തിങ്കലിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചു. രോഗശാന്തി വരവും കുമ്പസാരക്കൂട്ടി നിൽക്കുന്നവരുടെ മനസ്സറിയുവാനുള്ള കഴിവും ദൈവം എനിക്ക് നൽകി. ദിവസത്തിൽ പതിനെട്ടും അതിൽ കൂടുതൽ മണിക്കൂർ കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചു. ദൈവം എന്നിലൂടെ പ്രവർത്തിച്ച ഏറ്റവും വലിയ അത്ഭുതമായിരുന്നു പാപികളുടെ മാനസാന്തരം. എഴുപത്തിമൂന്ന് വർഷത്തെ വിശുദ്ധ ജീവിതത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ഓഗസ്റ്റ് നാലാം തീയതി ഞാൻ സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ എന്നെ വിശുദ്ധനായി തിരഞ്ഞെടുത്തു.
ദൈവം എന്നെ വൈദികരുടെ മധ്യസ്ഥനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ദൈവവുമായ ബന്ധത്തിൽ ആഴത്തിൽ വളരുവാനും പൗരോഹിത്യ ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടുവാനും ഈശോയെ പോലെ നല്ലൊരു ഇടയനാകുവാനും എല്ലാ വൈദികർക്കും സാധിക്കട്ടെ.
ആരോൺ ഡിജോ വളരെ മനോഹരമായിട്ട് ആരോൺ ഡിജോ നമുക്ക് ജോൺ മരിയ വിയാനിയുടെ ആ അനുഭവങ്ങൾ, ആ വിശുദ്ധനായി തീർന്ന ആ ഹിസ്റ്ററിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഓക്കെ, ഇപ്പൊ ഇതിനൊരു വിചിന്തനമായിട്ട് നമ്മളൊരു വചനം കേൾക്കാൻ പോവുകയാണ്. ഈ വചനം നമുക്ക് പറയുന്ന മോളുടെ പേരെന്താണ്?
സിമിയ.
സിമിയാണ് പറയുന്നത്. സിമിയ തിരുഹൃദയക്കുന്ന് തന്നെ അല്ലേ? സേക്രഡ് ഹാർട്ട് ചർച്ച് തിരുഹൃദയക്കുന്നിലെ സിമിയാണ് പറയുന്നത്. ശ്രദ്ധയോടെ കേൾക്കാം.
കൂട്ടുകാരെ, നമ്മൾ വിശുദ്ധ ജോൺ മരിയ വിയാനിയെ കുറിച്ച് കേട്ടല്ലോ. ഇനി ഞാനൊരു വചനം പറയാം. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. ജ്ഞാനം ആറ് പത്ത്. നമ്മൾക്കും വിശുദ്ധിയിൽ വളരാൻ പരിശ്രമിക്കാം.
നമുക്കും പരിശ്രമിക്കാം അല്ലേ? ഒരു കൈയ്യടി കൊടുത്തേ. ഓക്കെ, വിശുദ്ധരെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സമ്മാനം കൊടുക്കുകയാണ്. ഒരു കൈയ്യടി കൊടുക്കാമോ? ഓക്കെ, പോയിരുന്നോ കേട്ടോ, പോയിരുന്നു. പ്രിയ കൂട്ടുകാരെ, നമ്മൾ വിശുദ്ധരെ പരിചയപ്പെട്ടു, പാട്ട് പഠിച്ചു. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ബൈൻഡപ്പ് സെക്ഷനിലേക്ക് വരികയാണ്. നമുക്ക് ഒരു പാട്ടും കൂടി പാടി ഒന്ന് ഉഷാറായാലോ? Are you ready?
Yes!
ഈശോയോടൊത്ത് കളിക്കാലോ. ആ പാട്ട് നമുക്കൊന്നുകൂടെ പാടാം. ഓക്കെ, ഈശോയോടൊത്ത്
കളിക്കാലോ
അല്ലേ? മാലാഖമാരതല്ലേ ചെയ്തേ? ഈശോയോടൊത്ത് കളിക്കും, ചിരിക്കും. ഈശോ പാടിക്കേ. ഈശോയോടൊത്ത് കളിക്കാലോ,
ഈശോയോടൊത്ത് ചിരിക്കാലോ,
ഈശോയോടൊത്ത് മാലാഖ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന.
മാലാഖമാരായി വളരാലോ.
ഓക്കെ, അപ്പൊ ഈശോയോടൊത്ത് കളിക്കാം, ഈശോയോടൊത്ത് ചിരിക്കാം, ഈശോയോടൊത്ത്. അപ്പൊ ഒന്ന് ചാടി എഴുന്നേറ്റേ, ചാടി എഴുന്നേറ്റേ. ഇനി ഹൃദയത്തിൽ കൈയൊക്കെ അടിച്ച് എല്ലാവരും ഉഷാറായിട്ട് ചെയ്യണം. Are you ready?
Yes!
Hello Jesus,
Hi Jesus!
hi Jesus.
Hello Jesus!
ആ, എന്നാ ഹൃദയത്തിൽ നമുക്ക് കൈയൊക്കെ അടിച്ച് ഉഷാറായിട്ട് ചെയ്യാം കേട്ടോ. ശരി, ഒന്ന് അനങ്ങി കൈയടിച്ച്, അനങ്ങി അനങ്ങി കൈയടിച്ചേ. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന മാല. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോ ഈശോയോടൊത്ത് ഈശോയോടൊത്ത് തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന മാലാഖമാരായി വളരാലോ.
സൂപ്പർ, ഇരിക്കാം. നന്നായിട്ട് ചെയ്തു കേട്ടോ. നിങ്ങൾ നല്ല എനർജിയുള്ള ആൾക്കാരാണ്. നമ്മൾ ഈ സെക്ഷൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ പ്രോഗ്രാമിൻ്റെ അവസാന ഭാഗത്ത് നിന്നും പ്രാർത്ഥിക്കാൻ പോവാണ്. Are you ready?
Yes.
Okay. ഒന്ന് കണ്ണടച്ച് കൈകൾ ഹൃദയത്തിൻ്റെ ഭാഗത്ത് കൂപ്പിപ്പിടിച്ച്, കൈ കൂപ്പി പിടിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എൻ്റെ ഉള്ളിലുള്ള ഈശോയോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു എന്നാണ്. അപ്പോൾ കൈകൾ ഹൃദയത്തിൻ്റെ ഭാഗത്ത് ചേർത്ത് പിടിച്ചു കണ്ണടച്ച് നിവർന്നിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കുറേ കാര്യങ്ങൾ കേട്ടു. ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ, ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചുള്ള ലക്ഷ്യം, എങ്ങനെ നമ്മൾ ഫസ്റ്റാകണം ബെസ്റ്റാകണം എന്നതിനെക്കുറിച്ച് പഠിച്ചു. ഈശോയോടൊപ്പം നമ്മൾ തുള്ളിച്ചാടി ഈശോയ്ക്ക് നമ്മൾ നന്ദി പറയാൻ പോവാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച, ഈശോയെ,
ഈശോയെ, ഈ ദിവസം ഞങ്ങൾക്ക് തന്ന
ഈ ദിവസം ഞങ്ങൾക്ക് തന്ന എല്ലാ സന്തോഷത്തിനും ഞങ്ങളുടെ ആത്മാവിന് ആവശ്യമായ
എല്ലാ സന്തോഷത്തിനും ഞങ്ങളുടെ ആത്മാവിന് ആവശ്യമായ വചനം തന്നതിനും നന്ദി പറയുന്നു.
വചനം തന്നതിനും നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളും മാലാഖയെ പോൽ വളരാൻ അനുഗ്രഹിക്കണമേ.
ഈശോയെ, ഞങ്ങളും മാലാഖയെ പോൽ വളരാൻ അനുഗ്രഹിക്കണമേ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
Malakhakoottam dot com.
Episode wind up ചെയ്തതിന് മുമ്പ് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കാറുണ്ട്. ആരെ തിരഞ്ഞെടുക്കുന്നത്? Angel of episode. ഈ ഒരു എപ്പിസോഡിൽ നന്നായിട്ട് പ്രാർത്ഥനയ്ക്കും പാട്ടിനും ഡാൻസിനും ഒക്കെ നന്നായിട്ട് നന്നായിട്ട് എല്ലാവരും കളിച്ചു കേട്ടോ. നിങ്ങളൊക്കെ സൂപ്പറായിട്ട് കളിച്ചു. എന്നാലും ഈ ഒരു എപ്പിസോഡിൽ കുറച്ചും കൂടി മികച്ചതുപോലെ ചെയ്ത ആള്, ഇപ്പൊ ബാക്കിയുള്ളവർ മോശമെന്നല്ല അർത്ഥം, എല്ലാവരും മികച്ചതാണ്. എന്നാൽ ഈ എപ്പിസോഡിൽ ഏഞ്ചൽ ഓഫ് the എപ്പിസോഡായിട്ട് തിരഞ്ഞെടുക്കുന്നത് ആരെയാണെന്ന് നമുക്ക് നോക്കാം. Okay, ready? അപ്പൊ ഈ എപ്പിസോഡിൽ ഏഞ്ചൽ ഓഫ് the എപ്പിസോഡായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ മോളൂനെയാണ്. വാ സ്റ്റേജിലേക്ക്. എവിടെന്നാ വരുന്നേ?
Sacred Heart Church തിരുഹൃദയ.
പേരെന്താ കുഞ്ഞവിടെ? നന്നായിട്ട് നന്നായിട്ട് ശക്തി പോരല്ലോ കൈയടിക്ക്. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മളെ നമ്മുടെ കൂടെ സഞ്ചരിച്ച എല്ലാ കൂട്ടുകാരും, നിങ്ങളെ ടി വി കൂടെ കണ്ടിരുന്നവർ, നിങ്ങളുടെ കളികളും പാട്ടൊക്കെ ആസ്വദിച്ച എല്ലാവർക്കും ടാറ്റ പറയണ്ടേ, ബായ് പറയണ്ടേ? അപ്പോൾ പ്രിയ പ്രേക്ഷകരെ, Malakhakoottam dot കോമിൽ ഈ ഒരു സ്വർഗത്തിൽ ഇന്നത്തെ കളികളും രസക്കാഴ്ചകളും ആസ്വദിച്ച, ഞങ്ങളോട് കൂടെ സഞ്ചരിച്ച എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളൊരു ബിഗ് ക്ലാപ്പ് തരികയാണ്. എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ. Tata, bye bye.